ഇത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമാണ് കാലാവധി ലോണിന്റെ. ഇൻട്രസ്റ്റ് ഇല്ല, ട്രസ്റ്റിലേക്ക് തിരിച്ചടയ്ക്കണം. പക്ഷേ നിങ്ങളത് തിരിച്ചടയ്ക്കുന്നതാണ് നിങ്ങളുടെ ടാർഗറ്റ് എന്ന് നിശ്ചയിക്കരുത്. എനിക്കിതിന് ഒരു പത്തരട്ടിയായിട്ടുള്ള കൈക്കൂലി തരേണ്ടി വരും. കൈക്കൂലി എന്താണ്? കൈക്കൂലി എന്താണ്? ഇത് കേരളത്തിലെ ഏറ്റവും അഭിമാനമാർന്ന ഒരു സ്ഥാപനമായിട്ട് അടുത്ത തലമുറയ്ക്ക് നിങ്ങൾ കൈമാറണം. അതാണ് എനിക്കുള്ള കൈക്കൂലി. ഓക്കെ അല്ലേ?
ഓക്കെ സാറേ, വളരെ നന്ദി.
സുരേഷ് ഗോപി കൈക്കൂലി ചോദിക്കുന്നതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലടക്കം വൻ തരംഗമായി. പലരും വീഡിയോ കണ്ട ആദ്യമേ സുരേഷ് ഗോപി കൈക്കൂലി ചോദിക്കുന്നു കൈക്കൂലി ചോദിക്കുകയാണോ എന്ന് തെറ്റിദ്ധരിച്ചു. തൃശ്ശൂരിനെ ഏത് രീതിയിലും സമ്പന്നമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സുരേഷ് ഗോപി ഓരോ കേന്ദ്രവും, അതായത് നഷ്ടത്തിൽ ഓടുന്ന ഓരോ കേന്ദ്രവും ഏറ്റെടുത്ത ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്. നിലവിൽ ആദ്യഘട്ടമായി ഖാദി കേന്ദ്രം തന്നെ ഏറ്റെടുത്തിരിക്കുകയാണ് സുരേഷ് ഗോപി. ആവണിശ്ശേരിയിലെ ഖാദി കേന്ദ്രത്തിന് സഹായഹസ്തവുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി രംഗത്തെത്തി. സംസ്ഥാന സർക്കാർ വിചാരിച്ചിട്ടും നടക്കാതെ വന്നതോടെയാണ് സുരേഷ് ഗോപി തന്നെ നേരിട്ട് രംഗത്തിറങ്ങിയത്. ധനത്തിന്റെ അപര്യാപ്തത മൂലം നിലച്ച യൂണിറ്റ് പുനരാരംഭിക്കാനായി നാൽപ്പത് ലക്ഷം രൂപ പലിശരഹിത വായ്പ പ്രഖ്യാപിച്ചു. തന്റെ മകളുടെ പേരിലുള്ള ട്രസ്റ്റിൽ നിന്നാണ് സുരേഷ് ഗോപി ഖാദി കേന്ദ്രത്തിനായി തുക അനുവദിച്ചത്. അതായത് ലക്ഷ്മി ചാരിറ്റബിൾ ഫണ്ടിൽ നിന്നാണ് സുരേഷ് ഗോപി ഖാദി കേന്ദ്രത്തിന് തുക അനുവദിച്ചു നൽകിയത്. രണ്ടായിരം കുടുംബങ്ങളുടെ ആശ്രയമായ ആവണിശ്ശേരി ഖാദിക്ക് ജീവവായു പകരുന്നതാണ് സുരേഷ് ഗോപിയുടെ ഈ പ്രഖ്യാപനവും ഈ കൈത്താങ്ങും. ധനമില്ലാത്തതിനാൽ ഖാദി കേന്ദ്രത്തിൽ നൂൽ ഉൽപ്പന്നത്തിന് കോട്ടൺ നൽകുന്ന യൂണിറ്റിന്റെ പ്രവർത്തനം കാലങ്ങളായി നിലച്ചിരുന്നു. ഗാന്ധി ജയന്തി ദിനത്തിൽ ഖാദി കേന്ദ്രം സന്ദർശിച്ചപ്പോഴാണ് കേന്ദ്രമന്ത്രി യൂണിറ്റ് പുനർ ആരംഭിക്കാനുള്ള തുക തന്റെ മകളുടെ പേരിലുള്ള ട്രസ്റ്റിൽ നിന്നും പലിശരഹിത വായ്പയായി നൽകുമെന്ന് അറിയിച്ചത്. ധനത്തിന്റെ കുറവ് മൂലം ജീവനക്കാർക്ക് ശമ്പളമില്ലായിരുന്നു. ഓണത്തിന് പോലും പട്ടിണി കിടക്കുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തി. തെരഞ്ഞെടുപ്പിന് മുമ്പ് സുരേഷ് ഗോപി എത്തിയപ്പോൾ ഞങ്ങൾ വിഷമം അറിയിച്ചിരുന്നുവെന്നും തുടർന്നുണ്ടായ പ്രഖ്യാപനം ഞങ്ങൾക്ക് ആശ്വാസം പകരുന്നതാണെന്നും നിറകണ്ണുകളോടെ ജീവനക്കാർ പറഞ്ഞു. തുടർന്ന് ജീവനക്കാർക്ക് ആശ്വാസവാക്കുകൾ നൽകിക്കൊണ്ട് അവരുമായി സംവദിച്ച കേന്ദ്രമന്ത്രി ഖാദി ഉൽപ്പന്നങ്ങൾ വാങ്ങിയാണ് അവിടെ നിന്ന് മടങ്ങിയത്. തെരഞ്ഞെടുപ്പ് സമയമായതിനാൽ സുരേഷ് ഗോപിക്ക് ഒന്നും തന്നെ ഒരു സഹായം നൽകാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ നൽകിയാൽ അത് തെരഞ്ഞെടുപ്പ് ലംഘനമാകും. അതുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞതിന് ശേഷം സുരേഷ് ഗോപി ഗാന്ധി ജയന്തി ദിനത്തിൽ അവിടെ വരികയും അതുമായി ബന്ധപ്പെട്ടുള്ള അതിനൊരു ജീവൻ നൽകുന്ന രീതിയിലേക്കുള്ള നടപടികളുമായി സുരേഷ് ഗോപി തന്നെ രംഗത്തെത്തിയത്.